എല്ലാവർക്കും ആക്റ്റീവ് ടീച്ചേഴ്സ് കോർണറിലേക്ക് സ്വാഗതം. ടീച്ചർമാര് കമന്റിലൂടെ ചോദിക്കുന്ന, കുറെ നാളായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യന്റെ ആൻസറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഡെമോ ക്ലാസ് എടുക്കുന്ന സമയത്ത് ക്ലാസ്സിൽ കുട്ടികളില്ലെങ്കിൽ എങ്ങനെ ഡെമോ ക്ലാസ് എടുക്കും? ഇന്റർവ്യൂ ചെയ്യുന്നവരെ കുട്ടികളായിട്ട് കണ്ടിട്ട് നമ്മൾ ക്ലാസ് എടുക്കണോ, പഠിപ്പിക്കണോ, ഡെമോ ക്ലാസ് എടുക്കണോ? ഇതാണ് ചോദ്യം. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ഡെമോ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ കുട്ടികളില്ലെങ്കിലും മാനേജ്മെന്റ് ഫാക്കൽറ്റീസ് ഉണ്ടാവും. അപ്പോ അതിൽ തീർച്ചയായിട്ടും ഒരു സബ്ജക്ട് ടീച്ചർ, അതായത് നിങ്ങളുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു ടീച്ചറെയും അവരവരുടെ കൂട്ടത്തിൽ ഇരുത്തും. കാരണം അവരോട് ചോദിച്ചാണ് നിങ്ങളുടെ സബ്ജക്ട് നോളജ് എത്രയുണ്ടെന്നുള്ള കാര്യം അവർ, അതായത് ബാക്കിയുള്ള ഇന്റർവ്യൂ ചെയ്യുന്നവരുണ്ടല്ലോ, അവർ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എത്രത്തോളം സബ്ജക്ട് നോളജ് ഉണ്ട് എന്നുള്ളത് ആ സബ്ജക്ട് ടീച്ചറോട് ചോദിച്ചിട്ടാണ് അവർ മനസ്സിലാക്കുക. പിന്നെ ഈ ഡെമോ ക്ലാസ് ചെയ്യുന്നവരുണ്ടല്ലോ, കണ്ടിന്യൂസ് 45 മിനിറ്റ് നിങ്ങളുടെ ഇന്റർവ്യൂ കാണാനൊന്നും ഇരിക്കില്ല. മാക്സിമം ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് അത്രയേ അവർ നിങ്ങളുടെ ഡെമോ ക്ലാസ് കാണുള്ളൂ. അപ്പൊ നിങ്ങൾ ടീച്ചർമാർ എന്ത് ചെയ്യണം? ഈ 20 മിനിറ്റ് നേരത്തേക്ക് വേണ്ടുന്ന ഡെമോ ക്ലാസ് പ്രിപ്പറേഷനെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ലെസൺ പ്ലാൻ ആണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. പക്ഷേ ഈ 20 മിനിറ്റിനുള്ളിലെ ഡെമോ ക്ലാസ്സിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ സ്കിൽസും ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കണം. എന്തൊക്കെ സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട്, അതായത് good planning, giving good activity, using good technology, ഇതൊക്കെ നിങ്ങൾ ഈ 20 മിനിറ്റിനുള്ളിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾ ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് പകരം കാണുന്നുണ്ടാവുക ഈ ഇന്റർവ്യൂ ചെയ്യുന്നവരെ ആവും. അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഇവരെ കുട്ടികളായിട്ട് തന്നെ കണ്ടിട്ട് പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, നിങ്ങളിങ്ങനെ ആക്ടിവിറ്റീസ് ഒക്കെ ക്ലാസ്സിൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്നവര് അത്ര വലിയൊരു ഇൻട്രസ്റ്റും അതുപോലെ അത്ര വലിയൊരു എഫേർട്ടും അതുപോലെ അത്ര ഒരു ഉത്സാഹത്തോടെ ഈ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനൊന്നും ചിലപ്പോൾ താല്പര്യം കാണിച്ചൊന്നും വരില്ല. പക്ഷേ നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്നവരെ കുട്ടികളായിട്ട് കണ്ട് പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ലെസൺ എത്രത്തോളം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ക്ലാസ് കൺട്രോൾ എങ്ങനെയാണ്, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എത്രയുണ്ട്, ഇതൊക്കെ ഈ ഇന്റർവ്യൂ ചെയ്യുന്നവർ മനസ്സിലാക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നല്ലൊരു സ്റ്റാർട്ടർ ആക്ടിവിറ്റി കൊടുക്കുക. അതായത് റോൾ പ്ലേ മോഡൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അതേസമയം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ടീച്ചർമാരിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വിളിച്ച് നിങ്ങളുടെ ആക്ടിവിറ്റീസിൽ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. തീർച്ചയായിട്ടും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ കുട്ടികളുടെ അത്ര ഒരു എന്താ പറയാ, ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ ഇവർ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാല് അവരുടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കണല്ലോ. അപ്പൊ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടീച്ചർ തന്നെയാണ് അവർക്ക് കിട്ടേണ്ടത്. അപ്പൊ അവർ അതിന് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അപ്പോ ഇന്റർവ്യൂ ചെയ്യുന്നവരെ കുട്ടികളായിട്ട് കണ്ടു പഠിപ്പിക്കാനും അതുപോലെ ആക്ടിവിറ്റീസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്, അത് മാറ്റി ചിന്തിക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളായിട്ട് കണ്ടിട്ട് തന്നെ ആക്ടിവിറ്റീസ് ഒക്കെ കൊടുത്ത് തന്നെ അവരെ പഠിപ്പിക്കണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഡെമോ ക്ലാസ് ഒരു 20 മിനിറ്റ് നേരത്തേക്ക് മാത്രമായിട്ട് ചുരുക്കുക. അതേസമയം നല്ല ആക്ടിവിറ്റീസ് കൊടുക്കുക, ഒരു ഗുഡ് സ്റ്റാർട്ടർ കൂടി കൊടുത്ത് നല്ലൊരു ഡെമോ ക്ലാസ് പ്രിപ്പയർ ചെയ്ത് എല്ലാവരും നല്ലൊരു ഡെമോ ക്ലാസ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the best. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.